എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് എച്ച് എസ് സി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് മൂന്ന് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ല സാലറി എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു ടെക്നിക്കൽ സർവീസ് കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി കാർപ്പൻറ്ററുടെ വേക്കൻസിയാണ് മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത് അടുത്തത് മേഷൻ്റെ മൂന്ന് വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെയാണ് നോക്കുന്നത് നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് അടുത്ത വേക്കൻസി ജനറൽ ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി ആണ് ഇത് മൂന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത് കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആളായിരിക്കണം വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് താഴെ കാണുന്ന ഇമെയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത അയക്കുക നമ്മുടെ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന ും ഒരുപാട് വേക്കൻസികൾ ഡെയിലിയുള്ള വാക്ക്ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് സെയിൽസ് കം ടെക്നീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട് എല്ലാത്തരം മൊബൈലുകളും തയ്യാറാക്കാൻ ശരിയാക്കാൻ അറിയാവുന്ന ഒരു ടെക്നീഷ്യനെയാണ് നോക്കുന്നത് അതോടൊപ്പം തന്നെ സെയിൽസിന്റെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് സീറോ ഫൈവ് സിക്സ് ഫൈവ് സിക്സ് ഡബിൾ നയൻ ഡബിൾ എയിറ്റ് സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക അബുദാബിയിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ വിത്ത് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ലൊക്കേഷൻ അബുദാബി ഷാബിയ ഇലവണിലാണ് കമ്പ്യൂട്ടർ റിപ്പയർസ് നന്നായി അറിഞ്ഞിരിക്കണം ഷിപ്പ് ബോർഡ് ലെവലിലുള്ള ടെക്നീഷ്യനെയാണ് പ്രധാനമായും നോക്കുന്നത് അതോടൊപ്പം ഷോപ്പ് സെയിൽസിലും കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകളാണ് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് നയൻ എയിറ്റ് വൺ നയൻ സെവൻ എയ്റ്റ് സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് ലൊക്കേഷൻ ദുബായ് ജബലിലാണ് വരുന്നത് വേൾഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം കമ്പനി വിസ ഫുഡ് അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഫോർ സെവൻ എയ്റ്റ് വൺ ടു ഫൈവ് ഡബിൾ വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ദുബായിലുള്ള ഒരു പെയിൻറ്റ് ഷോപ്പിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് വേൾഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം ദുബായ് ഷാർജ അജ്മാൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സെവൻ ടു വൺ എയ്റ്റ് സെവൻ എയ്റ്റ് സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കൺസക്ഷൻ കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എല്ലാത്തരം ഇലക്ട്രിക്കൽ വർക്കുകളും അറിയാവുന്ന സ്കിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് ജി സി സിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം ഇപ്പോൾ ലീവിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് വിസിറ്റിൽ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഫോർ ടു സെവൻ വൺ ഫോർ ത്രീ ഫോർ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ദുബായ് സിലിക്കൺ ഒയാസിസിലുള്ള റോയൽ ഡൈനിങ് റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജന്റ് വേക്കൻസിയാണ് വളരെ ഫാസ്റ്റ് ആയിട്ട് പൊറോട്ട തയ്യാറാക്കാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത് വിസ അക്കോമഡേഷൻ ഫുഡ് ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സിക്സ് സീറോ സെവൻ ഫോർ ഫൈവ് വൺ ടു എന്ന നമ്പറിലോ സീറോ ഫൈവ് എയിറ്റ് സിക്സ് ഫോർ ടു ഡബിൾ നയൻ ടു എയ്റ്റ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസീം അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടൈൻ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ഒക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ല ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബിഎല്ല മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി ബിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ഷാർജയിലുള്ള ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനിയിലേക്ക് ഇലക്ട്രിക് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസി ആണത് ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ സിക്സ് ടൂ ഫൈവ് വൺ ടൂ സിക്സ് ഫൈവ് എന്ന നമ്പറിലോ സീറോ ഫൈവ് സിക്സ് എയ്റ്റ് ത്രീ ഡബിൾ എയ്റ്റ് നയൻ ഫൈവ് സീറോ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി കാഷ്യറുടെ വേക്കൻസിയാണ് സൂപ്പർ മാർക്കറ്റുകളിലോ കഫ്തേരികളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജിൽ അറിഞ്ഞിരിക്കണം അറബി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അടുത്ത വേക്കൻസി സർവീസ് ബോയ്യുടെ വേക്കൻസി ആണ് വെയിറ്ററായിട്ട് നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് അടുത്ത വേക്കൻസി അക്കൗണ്ടന്റ് വേക്കൻസി ആണ് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൽ അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം കഫ്തേരിയകളിലോ റെസ്റ്റോറൻറ്റുകളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഡോർ സിക്സ് ടു സീറോ ഫോർ എന്ന ഫോൺ നമ്പർ ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ എല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിനു മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരത്തിൽ അവർക്കും എന്ത് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു